അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ വീട്ടിൽ നിന്നും AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനായി തുടങ്ങുകയാണ്. പ്രത്യേകമായി അലങ്കരിച്ച വാഹനത്തിൽ ഭൗതികദേഹം AICC ആസ്ഥാനത്തെത്തിക്കും. അവിടെ പൊതുദർശനത്തിന് ശേഷം 11:45 സംസ്കാരം നടക്കുക.
കണക്ട് ചെയ്തോ.
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, ഭൗതികദേഹം ഇപ്പോൾ AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയല്ലേ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോദി, അതെ, മൃതദേഹം പുറത്തിറക്കിയിരിക്കുന്നു മൻമോഹൻ സിംഗിന്റെ വസതിയിൽ നിന്നും. അത് AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. സൈനിക ട്രക്ക്, പ്രത്യേകമായി അലങ്കരിച്ച സൈനിക ട്രക്കിലാണ് മൃതദേഹം വഹിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മാലയെല്ലാം തന്നെ വെച്ച് അലങ്കരിച്ചിരിക്കുന്ന ആ പെട്ടിയിൽ അത് വഹിക്കുന്നത്, അത് കൊണ്ടുപോകുന്നത് സൈനിക ട്രക്കാണ്. അതിൽ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാന യാത്ര, അന്ത്യയാത്ര അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും, ജൻപത്തിലെ 3-ാം നമ്പർ വസതിയിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നും 300 മീറ്റർ മാത്രമാണ് AICC ആസ്ഥാനത്തുള്ളത്. അവിടെ 1 മണിക്കൂർ പൊതുദർശനം എന്നുള്ള കാര്യമാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞിരുന്ന സമയത്തിൽ നിന്നും കുറച്ച് വൈകിയെങ്കിലും എന്തായാലും ഇപ്പോൾ AICC ആസ്ഥാനത്തേക്ക് മൻമോഹൻ സിംഗിന്റെ മൃതശരീരം കൊണ്ടുപോവുകയാണ്. പ്രത്യേകമായി അലങ്കരിച്ചിരിക്കുന്ന സൈനിക ട്രക്ക്, വലിയൊരു വാഹന വ്യൂഹം തന്നെയുണ്ട്. ഒരു വിലാപ യാത്രയായിട്ടാണ് എന്തായാലും ഇപ്പോൾ ഈ മൃതശരീരം ഇവിടെ നിന്നും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. AICC ആസ്ഥാനത്തേക്കാണ് പോകുന്നത്. മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് നേതാക്കളടക്കമുണ്ട്. NK Premachandran, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ തുടങ്ങിയ നേതാക്കളും ഇപ്പോൾ മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. നമുക്കൊപ്പം ഈ വേളയിൽ ചാണ്ടി ഉമ്മൻ ചേരുന്നുണ്ട്. എങ്ങനെ അനുസ്മരിക്കുന്നു?
ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഡോക്ടർ Manmohan Singh. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ ഓർക്കുമ്പോൾ 20 വർഷം മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടത്. അദ്ദേഹം സുനാമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വന്നു. അന്ന് മുതൽ എൻ്റെ പിതാവുമായിട്ടുള്ള അടുത്ത ബന്ധം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ കേന്ദ്രത്തിൽ ഡോക്ടർ Manmohan Singh ധനകാര്യമന്ത്രിയായിരുന്നു. അങ്ങനെ നീണ്ട കാലത്ത് ബന്ധം അവർ തമ്മിലുണ്ട്. എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോഴൊക്കെ ഇത്രയും സത്യസന്ധനായ ഒരു പ്രധാനമന്ത്രിയെ കാണുക എളുപ്പമല്ല. മാത്രമല്ല എല്ലാവരെയും തുല്യമായി കാണുക, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുക. നമുക്കറിയാം, ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ LPG liberalisation, അതുപോലെ തന്നെ പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ കൊണ്ടുവന്നു. പ്രധാനമന്ത്രിയായപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കത്തക്ക രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ, റൈറ്റ് ടു ഇൻഫർമേഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ കൊണ്ടുവന്നു. അങ്ങനെ നമ്മുടെ നാടിനെ ചേർത്ത് പിടിച്ച ഒരു പ്രധാനമന്ത്രി തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് ഭാരതത്തെ സംബന്ധിച്ച്. ഇന്ന് നമുക്ക് ആ സൗഭാഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ ഈ അനാവശ്യമായിട്ടുണ്ടാവുന്നതാണെങ്കിൽ പോലും ഈ സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം അത് ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ?
അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കണം. എല്ലാ പ്രധാനമന്ത്രിമാർക്കും കൊടുത്തിരുന്ന ആദരം അത് ഡോക്ടർ മൻമോഹൻ സിംഗിനും കൊടുക്കണം എന്നുള്ളത് വളരെ ന്യായമായിട്ടുള്ള ആവശ്യമാണ്. അത് ഗവൺമെന്റ് അംഗീകരിക്കും എന്നാണ് എൻ്റെ ഇപ്പോഴും പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. വലിയ രീതിയിൽ തന്നെ ഒരു തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ മൃതശരീരം വഹിച്ചു കൊണ്ടുപോകുന്ന ആ ട്രക്കിനെ അനുഗമിച്ചു പോകുന്നുണ്ട്. ട്രക്കിൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം, മൻമോഹൻ സിംഗിന്റെ കുടുംബം ആ ട്രക്കിലുണ്ട്. ഇവിടെ നിന്നും ചെറിയ ദൂരം മാത്രമാണ് AICC ആസ്ഥാനത്തേക്കുള്ളത്. പക്ഷേ അപ്പോൾ പോലും ട്രക്കിന് ചുറ്റും വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതം അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുന്നു, നിരോധിച്ചിരിക്കുന്നു. മൻമോഹൻ സിംഗിന് അദ്ദേഹം അർഹിക്കുന്ന ഒരു അന്ത്യയാത്ര അത് നൽകണമെന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ നാനാ ദിക്കുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത്, മറുപടി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടാകുന്ന വിവാദങ്ങൾ അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴും കൃത്യമായിട്ടൊരു സ്മാരകം പണിയാൻ സ്ഥലം നൽകുമെന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നിലവിലെന്തായാലും ഒരു മണിക്കൂർ നേരത്തേക്കായിരിക്കും AICC ആസ്ഥാനത്ത് പൊതുദർശനം ഉണ്ടാവുക. അവിടെ വലിയ രീതിയിൽ തന്നെ ഇപ്പോഴും ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ, പ്രധാനപ്പെട്ട നേതാക്കൾ, KC Venugopal, Rahul Gandhi, Sonia Gandhi ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവർ ഇതിനോടകം തന്നെ AICC ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അവിടെ അവസാനമായി മൻമോഹൻ സിംഗിന് വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിക്കാൻ കഴിയാത്തവർക്ക്, അദ്ദേഹത്തെ അവസാനമായി ഒരു വട്ടം കാണാൻ കഴിയാത്തവർക്ക് അവിടേക്ക് വരാം. അവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും അതുപോലെ തന്നെ മൻമോഹൻ സിംഗിനെ അവസാനമായി കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വരാം, അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം എന്നുള്ള കാര്യം തന്നെയാണ് കുടുംബവും അതുപോലെ തന്നെ കോൺഗ്രസ് വൃത്തങ്ങളും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇനി വളരെ ചെറിയ ദൂരം മാത്രമാണ് AICC ആസ്ഥാനത്തേക്ക് ബാക്കിയുള്ളത്.
ശരി അർജുൻ, അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതികദേഹം പ്രത്യേകമായി അലങ്കരിച്ച മിലിറ്ററി ട്രക്കിൽ AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ പൊതുദർശനമുണ്ടാകും. തുടർന്ന് 11:45 സംസ്കാരം നടക്കുക. വിശദാംശങ്ങളാണ് അർജുൻ നൽകിയത്. നമുക്ക്.